Hi Guys, ദൈവമേ, thrissur ഇലെ ഏറ്റവും വലിയ Restaurant അല്ലേ ഇത്? ഇന്ന് ഇവിടെ ഒന്ന് കയറിയിട്ട് തന്നെ കാര്യം. ഒന്നും നോക്കണ്ട, thank you ചേട്ടാ. ഇവിടെ തന്നെ കയറിയിരിക്കാന്ന്. മെനു കാർഡ് എവിടെ? ഇതാണോ മെനു കാർഡ്? ഇവന്റെ കയ്യിലാണല്ലേ. ഉം കൊറേ ഉണ്ടല്ലോ. ഇതിന് ഏത് ഞാൻ സെലക്ട് ചെയ്യും?
kuzhimandhi ഉണ്ടോ?
kuzhimandhi ഉണ്ടല്ലോ. ഇതിൽ ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, ഫിഷ് ഉണ്ട്. നമുക്ക് ചിക്കൻ നമുക്ക് അറബിക് നല്ല ട്രഡീഷണൽ മസാല നോർമൽ chikenmandhi ഉണ്ടാവും. പിന്നെ അൽഫാംസിലുണ്ട്. അൽഫാംസിന് നമുക്ക് പെരി പെരി ഉണ്ടാവും, കാന്താരി ഉണ്ടാവും, ആ, പിന്നെ അറബിക് മസാലയിൽ ഉണ്ടാവും, പിന്നെ ഹണി ചില്ലി ഉണ്ടാവും. പിന്നെ നമുക്ക് സോഫ്റ്റ് മീറ്റിൽ മട്ടനിൽ വരുന്നുണ്ട്. പിന്നെ ബീഫിന്റെ ബീഫ് റിബ്സ് ഉണ്ടാവും, ബീഫ് ക്യൂബ്സ് മന്തി ഉണ്ടാവും.
എല്ലാം ഒരു പ്ലേറ്റ് പോന്നോട്ടെ.
ടിക്കി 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 ടിക്കി. അയ്യേ, ആരെങ്കിലും കണ്ടാവോ? ഹായ്, പെരിപെരി വന്നു, കാന്താരി വന്നു, ഫിഷ് വന്നു, മട്ടൻ വന്നു. ഇന്ന് ഞാൻ പൊളിക്കും. സൂപ്പർ. ഒന്ന് രണ്ട് മൂന്ന് നാല്. അത് ഫിഷ് പടയ്ക്കാം. ഈ കുന്ത്രാടം വെച്ചിട്ട് എങ്ങനെയപ്പോ തിന്ന? ആരും നോക്കണില്ല, കൈ കൊണ്ട് തിന്നാം. എന്തൊരു രസം. ഇനി കാന്താരി എടുക്കാം, നല്ല എരിവുണ്ട്. നെക്സ്റ്റ് പെരി പെരി പോരട്ടെ. ഇനി ചിക്കൻ മാറി മട്ടൻ വരട്ടെ. ഹായ്, എന്ത് രസാ. ഉം, ഉം. വെള്ളം വെള്ളം. എന്റെ അമ്മച്ചി, ഒരംഗം തീർന്നു.
ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടാ, സൂപ്പർ ആയിരുന്നു. അത് ഇവിടുത്തെ തിരക്ക് കണ്ടാലറിയാം. ആംബിയൻസും വേറെ ലെവലാണ്. പ്രൈവറ്റ് ഡൈനിങ് വേണ്ടവർക്ക് അതും ഉണ്ട് ഇവിടെ. കൂടാതെ വിശാലമായ പാർക്കിംഗും ഉണ്ട് കേട്ടാ. സ്പോട്ട് വന്നിട്ട് thrissur ഇലെ റൗണ്ട് the global diner ആണ് കേട്ടാ.